പരീക്ഷണാർത്ഥം വീണ്ടും ബാലറ്റ് പേപ്പർ സംവിധാനത്തിലേക്ക് പോകാൻ സുപ്രീം കോടതിയുടെ കൂടി നിർദ്ദേശം വന്നാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിഗണിക്കും എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത് അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ഇ വി എമ്മിൽ ഒരു കുഴപ്പവുമില്ല എന്നവർ വാദിക്കുന്നുണ്ട് എന്നാൽ പ്രതിപക്ഷം ഇന്ത്യ മുന്നണി ഒറ്റക്കെട്ടായി ഇ വി എമ്മിനെ എതിർക്കുകയാണ് ഇന്ത്യ രാജ്യത്ത് സുരക്ഷിതവും വ്യക്തവുമായിട്ടുള്ള നീതിയുക്തമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ ഇ വി എം നിഷേധിച്ചേ മതിയാവുകയുള്ളൂ വികസിത രാജ്യങ്ങളിൽ പോലും ഇ വി എം ഇല്ലേയില്ല കാരണം യു എസ് പോലുള്ള രാജ്യങ്ങളിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ഇ വി എം ഉപയോഗിക്കുന്ന എത്രത്തോളം അപകടം പിടിച്ചതാണ് എന്നുള്ളത് ഹാക്കർമാരുടെ ദുരുപയോഗം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് യു എസ് പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് പോലും വ്യക്തമാക്കിയതാണ് ഇന്ത്യയിൽ ഇ വി എം സംവിധാനം ഉള്ളതുകൊണ്ട് മാത്രമാണ് ബി ജെ പി കേന്ദ്രത്തിലും വിവിധ സംസ്ഥാനങ്ങളിലും വളരെ അനായാസം അധികാരത്തിലെത്തുന്നത് ബി ജെ പിക്ക് എതിരെയുള്ള ജനവികാരം അത് പതിന്മടങ്ങ് വർദ്ധിച്ചിട്ടും എന്തുകൊണ്ട് അത് വോട്ടിൽ പ്രതിഫലിക്കുന്നില്ല എന്നുള്ളത് ഇ വി എമ്മിന്റെ തട്ടിപ്പിലൂടെ പകല്പോലെ വ്യക്തമല്ലേ എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ചോദിച്ചത് പാർലമെന്റിനകത്തും പുറത്തും ഇ വി എമ്മിനെതിരെയുള്ള ബഹിഷ്കരണ സമരങ്ങൾ പല രീതിയിലും ചെറുതും വലുതുമായി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാൽ രാജ്യത്ത് ഒരു വലിയ മൂവ്മെന്റായി ഇത് മാറാൻ അധികം താമസമൊന്നും എടുക്കില്ല കാരണം ഇന്ത്യയുടെ ഭരണഘടനയുടെ മേൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ മേൽ ഉള്ള കടന്നുകയറ്റമായി ഇപ്പോൾ പ്രതിപക്ഷം ഇവി എമ്മിനെ ചിത്രീകരിക്കുകയാണ് ഈ രാജ്യത്ത് ജനങ്ങളുടെ യഥാർത്ഥ പൾസ് അറിയണമെങ്കിൽ ബാലറ്റ് പേപ്പർ സംവിധാനം തന്നെ കൊണ്ടുവന്നേ മതിയാവുകയുള്ളൂ അത് എണ്ണിത്തിട്ടപ്പെടുത്താൻ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം അധികം വേണ്ടി വരും എന്നാലും ജനങ്ങളെ അടുത്ത അഞ്ചു കൊല്ലം ആരാണ് നയിക്കുക എന്നുള്ളത് വളരെ വ്യക്തമായി സ്പഷ്ടമായി തന്നെ അറിയാൻ കഴിയും അത് ജനങ്ങൾ തിരഞ്ഞെടുക്കുന്ന സർക്കാരായിരിക്കും ആ സർക്കാരിൻ്റെ ഒരു ഉറപ്പുണ്ട് ദൃഢതയുണ്ട് ഹരിയാനയിലും മഹാരാഷ്ട്രയിലും സംഭവിച്ചതുപോലുള്ള കള്ളക്കളികൾ ആവർത്തിക്കപ്പെടുന്നെങ്കിൽ അത് മാത്രമേ ഇനി പോം വഴിയുള്ളൂ എന്നുള്ളതാണ് ബീഹാറിലെ പ്രധാന കക്ഷികളായിട്ടുള്ള ആർ ജെ ഡിയും കോൺഗ്രസും അതുപോലെ പശുപതി പാലസ് ഉൾപ്പെടെയുള്ള നേതാക്കൾ ഒറ്റക്കെട്ടായി ഇതിനെതിരെ പറയുന്നത് നിതീഷ് കുമാറിന്റെ ഐക്യ ജനതാദളും ബി ജെ പിയും എന്നാൽ ഇ വി എം സംവിധാനത്തെ കുറിച്ച് ഒന്നും മിണ്ടുന്നതും ഇല്ല ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇ വി എം ഒരു മൃതസഞ്ജീവനി പോലെയാണ് കാരണം അവർ അവരെന്ത് രീതിയിലുള്ള അഴിമതിയോ വർഗീയതയോ എന്ത് തന്നെ കാട്ടിയാലും ഇ വി എം സംവിധാനത്തിന്റെ മറവിൽ അവർ അനായാസം ഓരോ തെരഞ്ഞെടുപ്പുകളും ജയിച്ചു പോകുന്ന കാഴ്ചയാണ് ഈ രാജ്യത്ത് ഉടനീളം കാണുന്നത് ഇത് പ്രതിപക്ഷം നിരന്തരം ഉന്നയിക്കുന്ന ആരോപണമാണ് എന്നാൽ ഈ ആരോപണത്തിന് കഴമ്പുണ്ട് എന്നുള്ളത് സുപ്രീം കോടതി പതിയെ മനസ്സിലാക്കി തുടങ്ങിയിരിക്കും സഞ്ജീവ് ഖന്നയ്ക്ക് വിരമിക്കലിന് മുമ്പ് ഇ വി എം റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇ വി എമ്മിന്റെ അപകട സാധ്യതകളെക്കുറിച്ച് വിശദമായി ഒരു കമ്മീഷൻ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ തന്നെ വെക്കാൻ ഈ നിരോധിച്ചാൽ അത്രയേറെ ജനാധിപത്യ പ്രക്രിയ പുനഃസ്ഥാപിക്കപ്പെടും എന്നുള്ളതാണ് പ്രതിപക്ഷത്തിന്റെ ന്യായമായ ആവശ്യം